ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ജ്യൂസ് റെസിപ്പിയുമായിട്ടാണ്. അപ്പം ചൂടൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഇതുപോലെ ഒരു ജ്യൂസൊക്കെ ഒന്ന് തയ്യാറാക്കി കുടിക്കുകയാണെങ്കിൽ നല്ലൊരു റിഫ്രഷ്മെൻ്റ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മാങ്ങായും ഒരു ക്യാരറ്റും ദാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെത്തി ഇത് ഒന്ന് പീസുകളാക്കി നമുക്ക് എടുക്കാം. ഇപ്പം നിങ്ങൾ തയ്യാറാക്കുന്ന ജ്യൂസിൻ്റെ അളവിനനുസരിച്ച് ഇത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്ത മാങ്ങായും ക്യാരറ്റും കൂടെ ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് രീതി വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് പച്ചമുളക് ചേർക്കാം, പുതിനയിലയൊക്കെ ചേർക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം തേന് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ നോർമലായിട്ടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തണുത്ത വെള്ളം വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിനകത്തോട്ട് ഒരു നുള്ളളവിൽ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് അടച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യാനായിട്ട് മറന്നു പോലെ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരട്ടെ. അതുവരെ നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ജ്യൂസ് എല്ലാം ഏകദേശം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ പിഷിടൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ല അടിപൊളി ഒരു ഡ്രിങ്ക് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നല്ല സൂപ്പർ ഡ്രിങ്കാണ്. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ, ഇപ്പം മാങ്ങയൊക്കെയുള്ള സീസണാണല്ലോ, നല്ല പച്ചമാങ്ങ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ക്യാരറ്റൊക്കെ എല്ലാവരുടെയും വീട്ടിലും എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു പച്ചക്കറിയാണല്ലോ. അപ്പം ഒന്ന് ട്രൈ ചെയ്യുക. നമ്മുടെ ജ്യൂസെല്ലാം ഞാൻ ഇങ്ങനെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരട്ടെ. ജ്യൂസ് എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റി കൊടുക്കാം. കണ്ട, നല്ല അടിപൊളി കളറിലുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല പുളിയും മധുരവും ഉപ്പും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ല് കേട്ടോ. Thank you.